ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. വയനാട് ഫെസ്റ്റിൻ്റെ ഭാഗമായി കൽപ്പറ്റ ബൈപ്പാസ് ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ ആരംഭിച്ച Aqua tunnel മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സോഷ്യൽ മീഡിയയിൽ കുറേ ഹൈപ്പൊക്കെ കൊടുത്ത് കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയണമല്ലോ, അതിനു വേണ്ടി വന്നതാണ് കേട്ടോ. നല്ലൊരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ടിക്കറ്റിന് നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അപ്പം ഒരു ചെറിയൊരു ഫാമിലിക്ക് ചുരുങ്ങിയത് അഞ്ഞൂറ് രൂപയെങ്കിലും വരും, അഞ്ചാളുണ്ടെങ്കിൽ. നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ കുറേ കട്ടൗട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട് പരസ്യങ്ങളായിട്ട്. പിന്നെ കുറച്ച് എക്സിബിഷൻ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ മുമ്പിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ടണൽ അക്വേറിയം തുടങ്ങുന്നത്. തുടക്കത്തിൽ തന്നെ പല വർണ്ണങ്ങളുള്ള ചെറിയ മത്സ്യങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ, ചെറിയ ചെറിയ മത്സ്യങ്ങൾ. ഇതൊരു ടണൽ അക്വേറിയം ആയതുകൊണ്ട് തന്നെ നമ്മുടെ തലക്ക് മുകളിലൂടെയൊക്കെ മീനുകൾ ഇങ്ങനെ നീന്തി കളിക്കുന്നത് കാണാൻ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. മുന്നോട്ട് നീങ്ങുന്തോറും വലിയ മത്സ്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് ശരിക്കറിയില്ല, എന്നാലും കുറച്ചധികം വലിയ മത്സ്യങ്ങൾ കാണാൻ തുടങ്ങി. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം നീളമുള്ള അക്വേറിയം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഫസ്റ്റ് മുപ്പത് മീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ടണൽ അക്വേറിയം അവസാനിച്ചു. പിന്നെയുള്ളത് സാധാ രീതിയിലുള്ള വലിയ അക്വേറിയങ്ങളാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലുള്ള അക്വേറിയങ്ങളിൽ അവിടെ പോയി തിരിച്ചു വരുമ്പോൾ ഒരു ഭാഗത്ത് കാണുന്നത് നേരത്തെ കണ്ട അതേ അക്വേറിയം തന്നെയാണ്. പക്ഷേ ആളുകൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവില്ല. അതുപോലെ തന്നെ ഈ ഗ്ലാസ്സുകളൊന്നും ഇവർ റെഗുലറായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. ഈ മീനുകളൊക്കെ കണ്ട് ഈ കുട്ടികളൊക്കെ പിടിച്ചിട്ട് കൂടുതൽ പൊടികളും ഡസ്റ്റുകളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും വിസിബിലിറ്റി ഒക്കെ വളരെ കുറവാണ്.
അഞ്ഞൂറ് മീറ്ററോളം അക്വേറിയം ഉണ്ട് എന്നൊക്കെ അവകാശപ്പെട്ടെങ്കിലും പക്ഷേ ഇത് ഏകദേശം നൂറ് മീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഇത്ര ചെറിയ അക്വേറിയത്തിന് നൂറ് രൂപ ടിക്കറ്റ് കുറച്ച് അധികമാണെന്ന് തോന്നി. പിന്നെ ഇവരുടെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തെന്ന് വെച്ചാൽ മത്സ്യകന്യകയാണ്. അത് മാത്രമാണ് ഇതിൽ എടുത്തു പറയാനോ ആയിട്ട് ഒന്നുള്ളത്. ഏറ്റവും അവസാനത്തെ അക്വേറിയത്തിലാണ് മത്സ്യകന്യക ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ അവിടെ തടിച്ചു കൂടിയിരിക്കും. തന്നെ കാണാൻ വരുന്ന ജനങ്ങളെ ഒട്ടും ബോറടിപ്പിക്കാതെ അവർക്ക് വേണ്ടുന്ന രീതിയിൽ സെൽഫിക്കൊക്കെ പോസ്റ്റ് ചെയ്തും സ്നേഹചുംബനങ്ങൾ നൽകിയും ചെറിയ കുട്ടികളോടൊക്കെ ആംഗ്യഭാഷയിൽ കുശലം ചോദിച്ചും മത്സ്യകന്യക ഈ അക്വേറിയത്തിൽ അങ്ങനെ നീന്തി കളിക്കും. പക്ഷേ ഇതും ഒരു ചെറിയ അക്വേറിയമാണ്. അവർക്ക് ആയാസകരമായിട്ട് നീന്തി കളിക്കാനൊന്നും ഈ അക്വേറിയത്തിൽ കഴിയുന്നില്ല. നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ പ്രവേശിച്ചാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതെല്ലാം കണ്ടു തീർക്കും. അതുകൊണ്ട് തന്നെ ഈ നൂറ് രൂപ കുറച്ചധികമാണെന്ന് എനിക്ക് തോന്നി. ഇതൊക്കെയാണ് Aqua tunnel ഇവർ നമുക്കായി ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായ എല്ലാവിധ ഐറ്റംസുകളും ഈ സ്റ്റാളുകളിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി നല്ലൊരു ഫുഡ് കോർട്ടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം നല്ലൊരു കാർണിവലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.